ടിറ്റിക്ക് കിട്ടി അച്ചു.
ടിറ്റിക്ക.
എനിക്ക് ടിറ്റിക്ക് കിട്ടി അച്ചുന്ന്.
അത് ഞാൻ തപ്പിട്ട് തരട്ടെ.
അച്ചു ചപ്പൈ
അച്ഛൻ നോക്കി.
ചപ്പായി. അത് കൊച്ചിന്റെ ചപ്പായി ചേട്ടൻ.
സർപ്രൈസ് എടുക്കാൻ പോകണം കേട്ടോ. അപ്പൊ അതിന് മുമ്പ് WE're IN love 2.0യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അതെ, അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സർപ്രൈസ് പൊട്ടിക്കണം. അതേപോലെ തന്നെ നമുക്ക് അമ്മേനെയും കൊണ്ട് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളും പിന്നെ ബാങ്കിന്റെ ആവശ്യം, അങ്ങനെ കുറേ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുക. പിന്നെ അതേപോലെ തന്നെ പോകുന്ന വഴിക്ക് ചൂനേനെ ഒന്ന് കൊണ്ടാക്കണം.
അങ്കമാടി കൊണ്ടാക്കണം.
Yes, അങ്കമാടി കൊണ്ടാക്കണം.
ഇന്ന് പുതിയ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ട് ആള് നിക്കുന്നത്.
ടിറ്റിക്ക.
അമ്മ ലിപ്സ്റ്റിക് ഇട്ടണ്ട. ആരാ ബെസ്റ്റ് ഫ്രണ്ട്?
പറപ്പുഞ്ചി.
അതല്ല, അംഗനവാടിയില്.
കൂട്ടുകാരൻ.
ആ, അതിന്റെ പേര് എന്നിട്ടാ?
ഫെറൻ.
ഫെറാൻ.
നമ്മുടെ
ഫാനാണ് ട്ടാ. നമ്മുടെ മെമ്പർ എന്റെ മകനാണ് അല്ലേ അത്?
ജിയോ.
ജിയോ മെമ്പർ. അപ്പൊ ഇന്നലെ ഞാൻ ഇവിടെ എന്റെ സാധനങ്ങൾ തപ്പി നടന്നപ്പോ മെമ്പറുടെ ഫോട്ടോ കിട്ടി. അമ്മ, ഇത് ഞാൻ ഫെറാന് കൊണ്ട് കൊടുക്കട്ടെ എന്ന് എന്നോട്. മെമ്പറുടെ ഫോട്ടോ മറ്റേ എലക്ഷന് വന്നപ്പോ ഒരു കാർഡ് തരുമല്ലോ, അതില് അമ്മ ഇത് ഫെറാന് കൊണ്ടു, അതെന്തേ കാർഡ്?
എന്നോട് വന്നിട്ട് പറയണേ, അമ്മ ഒരു സർപ്രൈസ് കാണിക്കട്ടെ, ഫെറാന്റെ അപ്പനെ കാണിച്ചു തരട്ടെ, ഇതാണ് ഫെറാന്റെ അപ്പൻ. അവരപ്പാന്നാ വിളിക്കണേന്ന് തോന്നുന്നുണ്ട്.
അത് ഇതല്ലേ?
ഫെറനൊപ്പം ഞാൻ പൂക്കു.
കൊടുത്തു ഇന്നമ്മന്റെ ഫോണിൽ.
ആ, കൊച്ചു പൂ കൊടുത്തേട്ടാ.
അവിടെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കില്ലേ? അപ്പൊ മെമ്പർ വരുമല്ലോ. അപ്പൊ മെമ്പർ വരുമ്പോ മെമ്പർക്ക് പൂ
ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോ ഒരു പൂവൊക്കെ കൊടുക്കും, സ്വാഗതമൊക്കെ പറഞ്ഞു കഴിയുമ്പോ. അപ്പൊ കൊച്ചാണ് പൂ കൊടുത്തേ അല്ലേ?
എന്താണ് ഗിഫ്റ്റ്?
ദൈവമേ, ചുണ്ടരിയാണ്.
ഗിഫ്റ്റ് കാണിക്ക്.
ഗിഫ്റ്റ്.
അമ്മേ.
ഇതാരാ ഗിഫ്റ്റ് ചെയ്തേ?
അത് ഗിഫ്റ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്റെ തൊട്ട് അതെ, ഫാമിലി ഫ്രണ്ട്, തൊട്ട് ഫ്രണ്ടിലുള്ള വീട്ടിലെ.
ഫാമിലി ഫ്രണ്ട്.
അതാ ഒരൊറ്റ വാക്കി പറഞ്ഞാ മതി. എന്റെ അവിടുത്തെ ഇവിടുത്തെ ഒന്നും വേണ്ട, എന്റെ ചേട്ടനായിട്ട് ഒരു ഫാമിലി ഫ്രണ്ടാണ്.
Yes, അതെ. ആള് തന്നതാണ് ഗിഫ്റ്റ്.
അങ്ങനെ പറഞ്ഞാ മതി.
ആള് ഇറ്റലിയിലായിരുന്നു. ഇറ്റലിയിൽ നിന്ന് വന്നപ്പോ എനിക്ക് വേണ്ടി സർപ്രൈസ് ആയിട്ട് തന്നതാണ്. കാരണം ഇവിടുന്ന് പോയപ്പോ എന്റെ ബെൽറ്റ് കൊണ്ട് പോയത്. ഇവിടുന്ന് പോയപ്പോ ആളുടെ ബെൽറ്റ് എയർപോർട്ട് എത്തിയപ്പോ പൊട്ടി തവിടി.
അന്ന് ഉണ്ണിക്കുട്ടൻ പോണെന്ന് പറഞ്ഞപ്പോ ഞാൻ ആശുപത്രിയിലാണ്. ഇവിടെ തലയിട്ട് വീണ് കുണ്ടായി ആശുപത്രിയിലാണ്. അപ്പൊ 12:30 ആയ പിന്നെ ഞാൻ ഗ്ലൂക്കോസ് കയറ്റി അവിടെ നിന്ന് വരുമ്പോ ഇവരെ വണ്ടി പോവാൻ നിക്കാ. അപ്പോഴാണ് വിഷ്ണു, അപ്പോഴാണ് ബെൽറ്റ് പൊട്ടിയല്ലേ?
ആ, എപ്പോഴല്ല ബെൽറ്റ് പൊട്ടി. അപ്പൊ ഞാൻ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചെന്ന് നേരെ കയറുന്ന വണ്ടിക്കാ. വണ്ടി കയറി അവിടെ താറാ കണ്ട് ഇപ്പൊ എയർപോർട്ട് എത്താൻ കണ്ട് ബെൽറ്റ് പൊട്ടിപ്പോയി. അപ്പൊ എന്റെ ബെൽറ്റ് ഊരി ഞാൻ കൊടുത്തു. എന്നാ എന്റെ ബെൽറ്റെങ്കിലും അവിടെ വരെ എത്തട്ടെ എന്ന് കരുതി ഞാൻ എടുത്ത് കൊടുത്തു. അപ്പൊ തിരിച്ചു വന്നപ്പോ എനിക്ക് തന്ന ഗിഫ്റ്റ് ആണ് ഇത്. ഇത് മാത്രമല്ല, ഇതിന്റെ കൂടെ സ്പ്രേ കാര്യങ്ങളൊക്കെ എനിക്ക് തന്നായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടോ.
മിഠായികള്.
കണ്ടോ, സാറായിരുന്നു എനിക്ക് മുമ്പ് ഒരു പേഴ്സ് തന്നായിരുന്നേ.
അത് അനക്കിയിട്ടില്ല.
അത് അതിൽ ഒരെണ്ണം ഞാൻ ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പേഴ്സാണ്. അതിലാണ് കാർഡും കാര്യങ്ങളും പൈസയും കാര്യങ്ങളൊക്കെ വെക്കുന്നത്.
ഒക്കെ ഇരിക്കുന്നു. ഒരെണ്ണം അനക്കിയിട്ടില്ല കേട്ടോ.
ഒരെണ്ണം അനക്കിയിട്ടില്ല. ഒരെണ്ണം എന്തെങ്കിലും ഭാവിയിൽ ആഗ്രഹം അല്ല എന്തെങ്കിലും ആവശ്യം വരുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അനക്കാമെന്ന് വിചാരിച്ച് ഞാൻ തൊട്ടിട്ടില്ല. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, പിന്നീട് ഞാൻ കാണിച്ചു തരാം.
അത് വിചാരിച്ച കൺട്രിയിലൊക്കെ എത്തണം അനക്കണങ്ങ.
അതെ, വിചാരിച്ച കൺട്രിയിലൊക്കെ എത്തണം, പക്ഷെ ജീവിതത്തിൽ നടക്കില്ല. അതുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുന്നു. അപ്പോ യെസ്, ഗിഫ്റ്റ്.
അപ്പൊ ഉണ്ണിക്കുട്ടൻ ചേട്ടൻ തന്ന ഗിഫ്റ്റാണ് ഇത്.
അപ്പൊ ഞാനിത് ഇവിടെ വെക്കുന്നു. അപ്പൊ ഞാൻ
കുറച്ചു ദിവസമായി കിട്ടിയിട്ട്, പക്ഷെ നമ്മളിത് എടുത്തു വെച്ചോണ്ട് വിട്ടുപോയി, മറന്നുപോയി.
വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാനും അമ്മയും കൂടിയും നേരെ പോവുകയാണ് ഗൈസ്. എവിടേക്ക്?
മാള
മാള.
മാളയ്ക്ക് പോവുകയാണ്.
എന്നും അമ്മൂനെയും കൊണ്ട് മാളയ്ക്ക് വന്ന കമന്റ് ഇന്ന് അമ്മേനെ കൊണ്ടാട്ടെ അല്ലേ?
അതെ അതെ, അമ്മേനെയും കൊണ്ട് മാളയ്ക്ക് പോകണം. അപ്പൊ കൂടെ ജാനിനെയും കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ജാനിക്കുട്ടിനെ ഞാൻ അവിടെ അങ്കബാടിയില് ആക്കിയിടാൻ പോകും, ഞാനും അമ്മയും കൂടി.
എനിക്ക് പനി.
വന്നല്ലോ വന്നില്ലോ അലിയ വന്നല്ലോ, വന്നല്ലോ വന്നല്ലോ അലിയ വന്നല്ലോ.
എനിക്ക് പനിയാണ്. ഒന്ന് പാടിക്കാ അത്.
പാടി.
ഇത്ര നേരത്ത് പാടിക്കൊണ്ട് നടക്കായിരുന്നേ.
പാടി.
ജാനിക്കുട്ടീനെ കണ്ടിട്ട് കുറച്ച് ദിവസം എന്തിട്ടാടാ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴ്ത്തിയത്?
എന്താണാവോ
ആണിയൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നല്ലോ ദൈവമേ.
ഒരു പാട്ട് പാടി. ഞാൻ പാട്ട് പാടാൻ നിർത്തി. വന്നല്ലോ വന്നല്ലോ അലിയ വന്നല്ലോ വന്നല്ലോ.
പുള്ളിക്കാരത്തെ കുളിക്കാൻ പോയപ്പോ പുള്ളിക്കാരത്തി പാട്ടൊക്കെ പാടിക്കൊണ്ടാട്ടാ പോയത്.
പിടിച്ചോ, അച്ഛനെ പിടിച്ചോ, പിടിക്ക, അച്ഛനെ പിടിക്ക്, ഡാൻസ് കളിക്കോ. ആ പീസ് പീസ്. അച്ഛൻ വാ, അച്ഛൻ മിഠായി മേടിച്ചു വരുമ്പോ.
അതാ.
ആ ഇവിടെ നിക്ക്, ഡാൻസ് കളിക്ക്. ആ ഇവിടെ കളിക്ക്, ഇവിടെ പിടിക്ക് പിടിക്ക് പിടിക്ക്. പൊട്ടല്ലത്. വന്നല്ലോ വന്നല്ലോ അലിയ വന്നല്ലോ, വന്നല്ലോ വന്നല്ലോ അലിയ വന്നല്ലോ. ഓ കൊച്ചു ഡാൻസ് കളിക്കാനില്ല. കൊച്ചിനൊരു വെള്ളം കുപ്പിയൊക്കെ മേടിക്കണം കേട്ടോ. ഞാൻ എന്തായാലും ഞാൻ കഷ്ണറയിലേക്കും കൂടി പോണം. കഷ്ണറ ബിസ്മില് കയറിയിട്ട് ഒരു വെള്ളം കുപ്പിയൊക്കെ മേടിച്ചാ അച്ഛൻ.
മേടിച്ചിട്ട് വായോ, പോയിട്ട് വായോ, അങ്കമാടി പോയിട്ട് വായോ. അമ്മയ്ക്കുമ്മയില്ലേ?
അമ്മയ്ക്കുമ്മില്ലാന്ന് പറയാം.
Love you. പോയിട്ട് വരണേ. ഗുഡ് ഗേൾ ആട്ടോ. അങ്കമാടിയിൽ പക്ഷെ അങ്കമാടിയിൽ തന്നെ
ഞാൻ കപ്പാടിയില് ഉറങ്ങും.
ചാടിക്കോ ചാടിക്കോ.
ആ ഭയങ്കര ഇഷ്ടാട്ടോ എല്ലാവർക്കും. സരസ്വതി ടീച്ചർ എപ്പോഴും പറയും ടീച്ചറിന് ഉമ്മ കൊടുക്കൽ മത്സരമാണ്.
സരസ്വിനി സരസ്വിനി.
അതെ അതെ അതെ.
അപ്പൊ പോവാ.
പോയിട്ട് വായോ. Bye bye, see you, love you.
അമ്മക്ക് എന്നിട്ട് പരിപാടി
അമ്മുക്ക് പ്രത്യേകിച്ച് ഒരു പണിയില്ല, ചൊറിയും കുത്തിയോണ്ടിരിക്കുക. ബാഗ് ഉണ്ടേടോ. ആനക്കുട്ടിയുടെ ബാഗ് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. അത് നമുക്കിനി ട്രിപ്പൊക്കെ പോകുമ്പോ എടുക്കാം അല്ലേ?
അതെ അതെ. ആ അതിലാണ് പോവാമേ.
ബൈ, Love you. നല്ല മിടുക്കിയായിട്ടിരിക്കണം. സരസ്വതി ടീച്ചർ കഴിഞ്ഞ ദിവസം എന്നെ കണ്ടപ്പോ പറഞ്ഞു,
ഞാൻ പായിലുറങ്ങും.
മിടുക്കിയാണ്, 1000 ഉമ്മ കൊടുക്കും ടീച്ചർക്ക് ഒരു ദിവസം. ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ടീച്ചറെ കൊല്ലുന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾക്കൊരു ഉമ്മ തരത്തില്ല.
ഇത് എന്നാ കോലത്?
നല്ല രസമില്ല കാണാൻ. ഇത് സാറ് മേടിച്ചു തന്ന പാന്റാണ് ബർത്ത്ഡേക്ക്.
ആ, അത് നമ്മളിപ്പഴാ എടുക്കുന്നേ, മുമ്പ് മേടിച്ചതാ.
പൊക്കണ്ട പൊക്കണ്ട, മുമ്പ് മേടിച്ചു തന്നാട്ടോ.
ആ, അന്ന് ചെറുതായിരുന്നു.
പക്ഷെ അന്ന് ഇത് കൊച്ചു ചെറുതായിരുന്നു,
ആ, ഇപ്പൊ പാകായം തുടങ്ങി.
ഇപ്പൊ പാകമായി. ഇന്നലെ ഞാൻ പുള്ളിക്കാരിയുടെ അലമാരിയൊക്കെ അടുക്കിയപ്പോ എനിക്ക് കൊറേ കിട്ടി കേട്ടോ. കൊറേയൊക്കെ ചെറുതായി ഇരിപ്പുണ്ട്, സാരമില്ല.
ഇതും സാറ് തന്നതല്ലേ?
അത് നമ്മൾ മേടിച്ചതാ.
ആ, ഇതേപോലത്തെ ഉണ്ടായിരുന്നു മാക്സിമ സാറിന്റെ.
ആ മാക്സിമം ആ ഉണ്ടായിരുന്നു, കൊറേ ഉണ്ടായിരുന്നു. ചുമലയും
ചുമലയല്ലടോ, ചുവപ്പ് ചുവപ്പ് ചുവപ്പ്.
ചുവപ്പ്
ഇല്ല, കോക്കുമാണ്ട.
ആ,
കാക്കമല ചെരുപ്പൊക്കെ എന്റെ കുഞ്ഞിന്റെ.
അവിടെ.
അതല്ല അവിടെ ഇല്ലല്ലോ, അത് പൂഞ്ചിയുടെ ചെരുപ്പാണ്. ജാനിയുടെ ചെരുപ്പ് പോയി എടുത്തിട്ട് വാ. എവിടെയാ? ഇതേ അകത്തുനിന്ന് പോയ ഷൂ എടുത്തിട്ട് വാ, നല്ല ഷൂ എടുത്തിട്ട് വാ. ഓടിപ്പോ ഓടിപ്പോ.
ഷൂ വേണ്ട, കൊച്ചിന് ഇടാൻ പാകത്തിന് വന്നാൽ മതി.
മറ്റേത് ഇവിടെ ഇല്ല.
ഞാൻ നോക്കട്ടെ.
ആ ഞങ്ങളുടെ ചെരുപ്പ് വയ്ക്കുന്ന സ്ഥലം അതാണ് കേട്ടോ. എല്ലാവരുടെയും ചെരുപ്പ് അവിടെ ഉണ്ടാവും. കാര്യം ഇവിടെ ഒരു പട്ടിയുണ്ട് കേട്ടോ, ഭയങ്കര പട്ടി ശല്യമാണ്. അപ്പൊ പട്ടി വന്ന് ചെരുപ്പ് എടുത്തോണ്ട് പോകും.
ഇതാണ് എന്താ ചെരുപ്പ്?
ആണോ? എന്നത് എടുക്ക്.
അമ്മ മുഴുവൻ നടത്തിയ കൊച്ചിന്റെ ചെരുപ്പ് ഇതാ, അതാ
ഇതിന്റെ പുറകിൽ എന്താ ഒരു വാല്, ഈ സാധനത്തിന്റെ, ഈ കുഞ്ഞു സാധനത്തിന്റെ പുറകിൽ എന്താ ഒരു വാലച്ചു.
ഇതിന്റെ.
ആ
അതാ ഞാൻ കാലത്ത് തന്നെ ചോദിച്ചു, ചൈനക്കാര് കെട്ടിക്കണ പോലെ കെട്ടിയിട്ടുണ്ടെന്ന്.
കാണിച്ച് നനഞ്ഞ മുടിയാട്ടോ. അവക്ക് എന്ത് ചെയ്താ ആ ബുഷ് ഉണ്ടപ്പോ അവക്ക് കെട്ടണം.
ഇത് ശരിയാണത്.
നമ്മുടെ വീട്ടില് പൂച്ച പട്ടീനെ ഒന്നും വളർത്തുന്നില്ല. പക്ഷെ നമ്മുടെ വീടിന് ചുറ്റും പൂച്ചയുടെയും പട്ടിയുടെയും അയ്യരുകളിയാട്ടോ.
കിടക്കണ് പയ്യന് മതി.
കിടക്കുന്നു. പോയിട്ട് വായേ. Okay, bye bye. അമ്മ ബാങ്കിലോട്ട്. പിന്നെ തുണി എടുത്തില്ലേ? മറ്റേ എവിടെ കയറുന്നില്ലേ?
ഒക്കെ എടുത്തിട്ടുണ്ട്.
ആ പോയിച്ചു വായോ.
ബ്ലൗസ് തുണി മേടിക്കാന്ന് പറഞ്ഞില്ല, എടുത്തില്ലേ?
ആ നമ്പർ 1 കാരണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. എടുത്തു?
കേറി നോക്കാം.
അപ്പൊ കേറി നോക്കട്ടെ, നോക്കട്ടെ.
കണ്ടാ അറിയായിരിക്കോ?
പൈസയുടെ ഇത്തിരി
ആ പൈസ നോക്കണ്ട, കേറി നോക്ക്.
പൈസ എത്ര വലിയ പൈസ നോക്കണ്ട.
അപ്പൊ എന്തായാലും ഇപ്പോ
അതിന് ക്ലാസ്സിൽ പോകുമ്പോ നീ കൊണ്ടുപോയി മേടിച്ചിട്ടുണ്ടെന്നാ മതി.
അമ്മൂനെയും കൊണ്ടാ.
അല്ല, അമ്മ പോയി മേടിച്ചിട്ടുണ്ടെന്നാ മതി.
ആ, ആയിക്കോട്ടെ.
ഞാൻ എക്സാക്ട് കളറ് കിട്ടുമോ? നോക്കാം.
അല്ലേ പിന്നെ ഒരു ദിവസം മാത്രമേ പോണം.
വണ്ടിക്ക് എന്താ ഒരു, ഇന്നലെ ഞങ്ങള് വഴി കിടന്നു കൈ. അപ്പൊ ബൈ കേട്ടോ, ബൈ ബൈ.
അപ്പൊ അമ്മയും കൂട്ടി നേരെ കേരള ഗ്രാമീൺ ബാങ്കിലേക്ക് പോകണം കേട്ടോ. മുകളിലേക്കാണ് ബാങ്കൊക്കെ അല്ലേ?
ബാങ്കിലേക്ക്.
പഴയ മുമ്പ് മുതൽ ഇവിടെ തന്നെയാന്ന് തോന്നുന്നല്ലോ, മുകളിൽ തന്നെയാ.
ആ, അത് ഞങ്ങളുടെ കുടുംബശ്രീയുടെ അക്കൗണ്ടൊക്കെ ഇവിടെ തന്നെ.
കുടുംബശ്രീ തൊഴിലുറപ്പൊക്കെ ഉണ്ടായിരുന്നപ്പൊക്കെ തുടങ്ങി മുകളിൽ തന്നെ
ആ പിന്നെ ഒന്നാമത് സീറോ ബാലൻസ് ആയിരുന്നു. അപ്പൊ പിന്നെ പണിക്ക് വരാത്ത അത് അങ്ങനെ കിടന്ന് പോയി.
കിടന്നു പോയി.
അപ്പൊ അതൊന്ന് പുതുക്കണം. പിന്നെ പോസ്റ്റ് ഓഫീസിലൊന്ന് കയറണം.
പുതുക്കണം, കുറേ പരിപാടികളുണ്ടല്ലേ.
അതന്നെ എനിക്ക് ദേഷ്യമുള്ള പരിപാടികളാണ് ഇതൊക്കെ.
വീട്ടിൽ തന്നെ ഇരിക്കാന്നാണ് ആളുടെ വിചാരം.
അതന്നെ.
പക്ഷെ അങ്ങനെ നടക്കില്ലല്ലോ, ഓരോ കാര്യങ്ങൾക്ക് അമ്മ തന്നെ പോയാൽ മതിയാവും. അപ്പൊ എന്തായാലും ഞങ്ങള് കേറിയിട്ട് തിരക്കണ്ട, ചെരുപ്പുകളുടെ എണ്ണം ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ നമ്മള് തിരക്ക് കണ്ടുപിടിക്കാട്ടാ. ചെരുപ്പുകളുടെ എണ്ണം കുറവാമേ, ധൈര്യമായിട്ട് കേറിക്കോ.
ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ പറഞ്ഞാൽ ഞാൻ ഉപ്പാടെ കളിക്കിട്ട് രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ പോണേ. ഇപ്പൊ അത് വീണ്ടും മൂന്നാമത്തെ പ്രാവശ്യം. എൻ്റെ പൊന്നെ, അതാണ് കേട്ടോ ഓരോരോ ടാസ്കുകൾ കിട്ടുന്നത് നമുക്കൊക്കെ. നമ്മൾ ഓരോ ആവശ്യത്തിന് പോവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും ഫോട്ടോസ്റ്റാറ്റും കാര്യങ്ങളൊക്കെ കൈവയ്ക്കണം. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും കിടന്ന് ഓടേണ്ടി വരും. ഞാൻ അങ്ങനെ ആദ്യത്തെ കടമ്പ കഴിഞ്ഞു. ഞങ്ങൾ ഇറങ്ങിയിട്ടാ പെട്ടെന്ന്
അതന്നെ, നല്ല സുഖസുന്ദരമായിട്ട് തന്നെ ഞാൻ വിചാരിച്ചാലും എളുപ്പത്തിൽ തന്നെ കാര്യങ്ങൾ നീങ്ങിട്ടാ.
പെട്ടെന്ന് തന്നെ ചെയ്തു തന്നു എല്ലാ കാര്യങ്ങളും.
അതന്നെ.
ഒന്നിനൊരു സമയം എടുത്തില്ല, നമ്മളെ വെയിറ്റ് ചെയ്യിപ്പിച്ചില്ല കേട്ടോ.
അതന്നെ.
ചിലവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളവിടെ ഇരിക്കേണ്ട വരും ചില ബാങ്കുകളൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവമൊക്കെ പറ്റിയിട്ടുണ്ട്.
ആ, ഞങ്ങൾക്ക് ആദ്യമൊക്കെ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു പേടിയുണ്ടായിരുന്നു എനിക്ക്.
യാ,
എനിക്ക് പിന്നെ ഇപ്പൊ അങ്ങനെ അങ്ങോട്ട് യാത്ര ചെയ്തിരിക്കാനൊന്നും പറ്റണില്ല. അതിൻ്റെ ഒക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
പോവാ നമുക്ക്,
അതാണ് പരമാവധി ഞാൻ ഒഴിവാവണം എല്ലാ കാര്യങ്ങൾക്കും.
പോവാ നമുക്ക്.
ഇപ്പൊ തന്നെ പറ്റാണ്ടായി തുടങ്ങി.
അങ്ങനെ അമ്മ പോസ്റ്റ് ഓഫീസിൽ കയറി കേട്ടോ. ഇവിടെ അമ്മു വന്ന് അമ്മുവിന് പൈസ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അമ്മ ചേർന്നിട്ടുണ്ട്, അതേപോലെ ചേച്ചി ചേർന്നിട്ടുണ്ട്, മൂന്ന് പേരും ചേർന്നിട്ടുണ്ട്. അപ്പോ ഇപ്പൊ അമ്മ അതിൽ കൂട്ടി അടച്ച് അമ്മ എടുക്കുകയാണ്. അല്ലെങ്കിൽ ചിലപ്പോ ഇപ്പൊ ഇന്ന് തന്നെ ചിലപ്പോ വിഡ്രോ ചെയ്യിക്കും. എന്താ പ്ലാൻ എന്നുള്ളത് അറിയില്ല. അമ്മുവിന്റെ പൈസ എടുത്തായിരുന്നേ, അതേപോലെ ചേച്ചിയുടെയും കിടക്കുന്നുണ്ട്. എങ്ങനെയാണെന്നുള്ളത് അറിയില്ല കേട്ടോ. പൈസ ഒക്കെ അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളും കാര്യങ്ങളല്ലേ. അപ്പൊ ചിലപ്പോ അവരെന്താന്ന് വെച്ച് ചെയ്യട്ടെ. അമ്മ ദേ അവിടെ നിൽക്കുന്നുണ്ട്, എന്നെ നോക്കുന്നുണ്ട്, സഹായത്തിന് വേണ്ടിയിട്ടാണേ. ഞാൻ ചെല്ലട്ടെ. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനൊക്കെ കയറിയേക്കാണ് കേട്ടോ. പോസ്റ്റ് ഓഫീസിൽ കയറി.
ചായ അതന്നെ, പരിപ്പട.
പോസ്റ്റ് ഓഫീസിൽ കയറി അമ്മയ്ക്ക് കുറച്ച് പൈസ എടുക്കാനുണ്ടായിരുന്നു. അമ്മ എടുത്ത പോലെ തന്നെയാണ് കേട്ടോ. കുറച്ച് പൈസ അമ്മയ്ക്കും ഉണ്ടായിരുന്നു എടുക്കാനായിട്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് നേരെ വന്ന് ചായ കുടിക്കാൻ കയറി കേട്ടോ. മാളയിൽ ഇവിടെയാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചായ കുടിക്കാൻ കയറാറ്, INCന്റെ കട.
പക്ഷെ സ്ഥലം മാറി, നമ്മൾ തൃപ്തിയിലാ കേറല്.
ആ, തൃപ്തിയിലായിരുന്നു മുമ്പ് കയറിക്കൊണ്ടിരുന്നത്.
ഇപ്പൊ
പിന്നെ അതൊക്കെ വിട്ട് വിട്ട് അതിനുള്ള ടൈമില്ല.
പിന്നെ അതിന്റെ ടൈമില്ല.
എനിക്ക് ക്ലാസ് ഉണ്ടല്ലോ, അതുകൊണ്ട് ഇപ്പോൾ വലിയ ടൈമും കാര്യങ്ങളൊന്നുമില്ല. ഒരു കട്ട്ലേറ്റും ഒരു പരിപ്പടയും രണ്ട് ചായയും പറഞ്ഞു. കാലത്ത് തന്നെ ചോറിനാണ്ട് ഒരു ഉഷാറില്ല അല്ലേ?
അതന്നെ, ചോറിനാണ്ട്.
കാലത്ത് തന്നെ ഒരു ഉഷാറില്ല. അതുകൊണ്ട് ഞങ്ങൾ ഓരോ ചായ കുടിച്ചിട്ട് വീട്ടിൽ പോകാൻ കരുതി. ചായ വന്നു, ചായ വന്നു, ഒരു ചായ. ഞാനിവിടെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ കുടിക്കണത് ബൂസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ അമ്മയുള്ളതുകൊണ്ട് അമ്മയുടെ കൂടെ ചായ കുടിക്കാൻ
നമ്മളുള്ള കാരണം കൊണ്ട് ബൂസ്റ്റ് മാറ്റി വെറും ചായയായി.
ചായ കുടി. ആ, നല്ല ചായ കേട്ടോ, നല്ല മധുരമുണ്ട്.
അവിടെ എന്തായാവോ ജാനി?
ആ, ജാനി പോയിണ്ടാവും, അവൾക്ക് ഉണ്ടാക്കിണ്ടാവും. ജാനിനെ ഞങ്ങൾ കൊണ്ടുപോയപ്പോ അങ്കൻവാടി തുറന്നിണ്ടായില്ല. അങ്ങനെ നേരെ വീട്ടിൽ തന്നെ കൊണ്ടുവന്നിട്ട് അമ്മൂനോട് കൊണ്ടാക്കാൻ പറഞ്ഞു.
പിന്നെ ഞങ്ങ
കൊടു മടിയില്ല.
ഇപ്പൊ അമ്മ പ്രേമം കൂടില്ല.
ആ.
അസുഖം കഴിഞ്ഞ പിന്നെ അവള് കെയർ ചെയ്ത് കൊണ്ടുവരുന്ന കാരണം കൊണ്ടേ അവള് പിന്നാലെ എനിക്ക് സമയം കിട്ടാറില്ല.
ആ. ആ. ഞങ്ങൾ ചായ കുടിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങട്ടെ കേട്ടോ. നല്ല പരിപ്പോടാ അല്ലേ?
അതന്നെ സൂപ്പർ ചൂട് കാരണം കൊണ്ടാ.
നല്ല പരിപ്പോടല്ലേ? ആ, നല്ല ചൂടുണ്ട്. നല്ല മുരിമുരിന്നിരിക്കുന്ന പരിപ്പോട, നല്ല നല്ല ക്രിസ്പി ആയിട്ടുള്ള പരിപ്പോട. വാവ്, ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ എല്ലാം.
രണ്ട് രണ്ടും ഉണ്ടം പൊരി അടിക്കും. ഒരെണ്ണം ജാനിക്കും ഒരെണ്ണം അമ്മൂനും.
ആ, മേടിക്കാം. പാഴ്സൽ മേടിച്ചോണ്ട് വാ.
ബോണ്ടയുടെ ആളാണ്.
ബോണ്ടയുടെ ആളല്ലേ?
പോയി എന്തെങ്കിലും കഴിയുമ്പോ അപ്പ അമ്മൂന്റെ കാര്യം ഓർമ്മ വരും.
പുറത്ത് പോയി എന്തെങ്കിലും കഴിക്കുമ്പോൾ അമ്മൂന്റെ കാര്യം ഓർമ്മ വരുന്നോ?
അപ്പൊ ഓർമ്മ വരും എനിക്കിട്ടാ. കാരണം വെച്ചാൽ അവിടെ എന്തെങ്കിലും കെട്ടിപ്പറക്കി കൊണ്ടുവരാറുണ്ട്. ഇപ്പൊ ഇത്തിരി ടൈറ്റും കാര്യങ്ങളും കാരണം കൊണ്ട് പിന്നെ എനിക്കങ്ങനെ ഇങ്ങനെ വെജ് നോണിനോടൊന്നും വലിയ താല്പര്യമില്ല.
ഒന്നും പോവാറില്ല.
ഇന്നലെ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ നമുക്ക് ശനിയാഴ്ച തൃപ്തി പോയിട്ട് എനിക്കൊരു കാട ഫ്രൈ മേടിച്ചു തരാന്ന് പറഞ്ഞു.
കാട ഫ്രൈയോ? ഞാൻ മേടിച്ചു തരും. ഇവരിടയ്ക്കിടയ്ക്ക് നമ്മളെ പറ്റിച്ച് പോവാറുണ്ട് കേട്ടോ.
ഞാൻ അച്ഛനും വന്ന് കാട തിന്നാറുണ്ട്.
ആ, കള്ളന്മാരാ, ഞങ്ങളെ പറ്റിച്ച് പോവാറുണ്ട്. ഇവരൊരു കറക്കമുണ്ട് വൈകുന്നേരം നേരത്ത്. അതിൽ ഓര് പോയി ഇവർക്ക് വേണ്ടതൊക്കെ ഇവരടിച്ചിട്ട് വരും. അങ്ങനെ ഫൈനലി ഞങ്ങള് കളിപ്പാട്ടക്കടകളിലും അതേപോലെ തന്നെ വള, കുപ്പിവള, പൊട്ട്, മാല അങ്ങനത്തെ ഉള്ള സെക്ഷനിലേക്ക് വന്ന് കയറിയേക്കാണ് കേട്ടോ. അമ്മയാണ് കേട്ടോ വന്നേക്കുന്നത്. എന്താ ഇവിടെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട് കണ്ട. ബൊമ്മ, പിന്നെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ മോഡല്. ഓക്കെ, ഒരു കുതിരിയിരിക്കുന്ന നോക്കി, തത്തമ്മ.
3, 4, 5.
ആ, ബാഗുകളുണ്ട്.
നിനക്ക് എത്രയാ ഓർമ്മ?
കാറ്, എന്നിട്ട് എലിയാ എൻ്റെ പൊന്നെ, എലി, ബലൂൺ. പണ്ട് ഇവിടെ നിന്നാണ് കേട്ടോ നമ്മളെല്ലാം മേടിച്ചുകൊണ്ടിരുന്ന. ഇത് മുമ്പ് അവിടെയായിരുന്നു, അവിടുത്തെ ഒരു കടയിലായിരുന്നു. ബബിളിരിക്കണമെങ്കിൽ ചൂനയുടെ ഏറ്റവും സ്പെഷ്യൽ ചെറിയ കാർ കാണുമ്പോൾ കൊതിയാവട്ടെ.
ഇങ്ങനെ ക്ലിപ്പ്, ഇങ്ങനത്തെ ക്ലിപ്പ്, മഞ്ഞ, ചുവപ്പ്.
ആ ഒരു പ്രായം വിട്ടെങ്കിലും ഇപ്പോഴും കാണുമ്പോൾ ഇതിനോടൊക്കെ ഒരു ആക്രാന്തം പോലെ. ഓൺലൈനിലൊക്കെ ഞാനിത് കണ്ടിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. പക്ഷേ ജാനിക്കുട്ടിക്ക് വേണ്ടിയിട്ട് ഇത് മതിയാവോ എന്നാണ് ഞാൻ നോക്കുന്നത്. കുഴപ്പമില്ല അല്ലേ, വലുതായി വരുന്ന കൊച്ചല്ലേ, ഇതൊക്കെ യൂസ് ചെയ്യാനായിട്ട് പഠിക്കട്ടെ അല്ലേ. ഇതിൻ്റെ ഓപ്പണിങ് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട്, ആ ഓക്കെ സെറ്റ്. ഇത് മതി. ഇതാകുമ്പോൾ വെള്ളം ലീക്കാവില്ല, വേറെ പ്രശ്നമില്ല, പഠിച്ചോളൂ. ഓക്കെ, ഇത് മതി. ജാനിക്കുട്ടിക്ക് ഒരു വാട്ടർ ബോട്ടിൽ വേണം കേട്ടോ. വാട്ടർ ബോട്ടിൽ ആളുടെ ചോർച്ചയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് മതി, ഇത് ഒരെണ്ണം എടുക്കാം. ഇതിന് പൈസ വരുന്നുണ്ട്, 140 രൂപയോളം അടുത്ത് വരുന്നുണ്ട്. ഇത് മതി. കഴിഞ്ഞില്ല അമ്മയുടെ പർച്ചേസിങ്.
പിള്ളേർക്കിടാനായിട്ടുള്ള സാധനം.
വേറെ
ഇതാണ് ജാനിക്ക് മേടിക്കണേ.
ആ അത് ജാനിക്ക് കുഴപ്പമില്ല, ഇരിക്കട്ടെ.
ഓ, ഇത് ഓവറല്ലേ? ആ, കൊണ്ടുപോണത് തിരിച്ച് അങ്ങനെ തന്നെ കൊണ്ടുവരും വീട്ടിലേക്ക്.
ഇത്തിരി
അമ്മയുടെ വക ഗിഫ്റ്റ്.
ഗിഫ്റ്റാ, ഗിഫ്റ്റ് നോക്കട്ടെ.
എന്നിട്ട് ഗിഫ്റ്റ് മുട്ടായിയോ? ഇത്
അയ്യോ, മിഠായി മേടിച്ചില്ല.
ക്ലിപ്പ്,
ക്ലിപ്പുകള്.
അതാണോ ഓടിയിടുന്നേ?
ഓ ഞാനോ? ആ ഇതാർക്ക്? ജാനിക്കോ?
ജാനിക്ക്.
ഓ അടിപൊളി. ആ ഇതിങ്ങനത്തെ തന്നെ ഏകദേശം.
ദാരിദ്ര്യം അങ്ങോട്ട് മാറിക്കോട്ടെ.
അതാ ക്ലിപ്പുകളുടെ ദാരിദ്ര്യം. ഇവിടെ ക്ലിപ്പിനാണ് കഴിച്ച് ഏറ്റവും കൂടുതൽ ഞങ്ങൾ അടി ഉണ്ടാക്കാറുള്ളത്.
അതെ,
ക്ലിപ്പുകൾ. ഞാനേ മുഷിഞ്ഞിരിക്കാട്ടോ.
ക്ലിപ്പുകൾ. അതെ അതെ.
ക്യാമറ എൻ്റെ കയ്യിൽ തന്നിട്ട് എങ്ങോട്ടേക്കാ?
അമ്മൂനൊരു സ്പെഷ്യൽ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
പക്ഷെ നിങ്ങളിത് എന്നോട് പറയണ ഞാൻ ഇച്ചിരി പുട്ടിയിട്ടിരിക്കത്തില്ലായിരുന്നോ? എന്റെ തനിഗുണം എല്ലാരും കണ്ടില്ലേ?
അയ്യോടാ ജാനിക്കുട്ടിക്ക്
ആയ് നല്ല കാര്യം. ജാനിക്കുട്ടിക്ക് ഒരു ബോട്ടിലില്ലാണ്ട് അത് വിഷമിച്ചിരിക്കുന്നു.
എനിക്കിഷ്ടായില്ല കേട്ടോ, ഒത്തിരി വലുതായി, ഓവറായി.
ഇതോ?
ഇത്തിരി വലുതാ, കുഴപ്പമില്ല. ഇപ്പൊ അവള് പ്രായം അവളുടെ വലുതായി വരുന്ന പ്രായമല്ലേ.
എന്നാ ഞാൻ ഒരു കാര്യം ചെയ്ത് ഞാൻ എടുക്കാം.
വേണ്ട, ഇത് ഇങ്ങനെ സിപ്പ് ചെയ്യാ, അവിടെ ഞെക്കിയാ മതി, സാധനം പോയി.
എന്റെ ഭയങ്കര സെറ്റപ്പ് ഒക്കെ ഉണ്ടോ?
കുടിക്ക, അടയ്ക്ക.
ജാനി ഇന്ന് കാണുമ്പോ ജാനിയുടെ മനസ്സിൽ ലഡു പൊട്ടും.
ആ ഇത് വലുതാണ്, ഇത്തിരി വലുതാണ്. ഈ ജിമ്മിലൊക്കെ പോകുന്നവരൊക്കെ കൊണ്ടുപോകില്ലേ അങ്ങനെ.
ഇത് വലുതാ. ആ ഞാൻ നാളെ തൊട്ട് ജിമ്മിൽ പോകാൻ പോവാ.
ആ അങ്ങനെ അങ്ങനത്തെ ഒരു ടൈപ്പ് സാധനമാണ്.
ഞാൻ നന്നാവാൻ തീരുമാനിച്ചു ഗൈസ്.
ആ ജിമ്മിൽ പോയാണ് നന്നാവുന്നത്, അത് മനസ്സുകൊണ്ടാണ് നന്നാവുന്നത്, അല്ലാണ്ട് ജിമ്മിൽ പോയാണ് നന്നാവുന്നത്.
അല്ലേ? ആ അതല്ല, ഞാൻ ജിമ്മിൽ പോയി നന്നാന്ന് വിചാരിച്ചു. ഇവിടെ ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ ഒരു ജിമ്മുണ്ട് കേട്ടോ.
എന്നാ ഒന്നില്ലെങ്കിൽ നീ തിന്നുക, കാത്തു വെച്ചോണ്ടിരുന്ന നാളത്തേക്ക് പട്ടീനെ എറിയേണ്ടി വരും.
ഇതെന്താ സംഭവം? ഇതെന്താന്ന് പറയട്ടെ, ബോണ്ട.
ആ ഉണ്ടംപൊരി ഞാൻ കാണിച്ചുതരാം.
ബോണ്ട ഞാൻ ഉണ്ടമ്പൊരി ഒന്നല്ല, ചുമ്മാ ബോണ്ടാനെ ആക്ഷേപിക്കരുത് കേട്ടാ.
ഉണ്ടംപൊരി എന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. നിങ്ങ ബോണ്ടാന്ന് പറയുന്നത് ഇവിടെ എന്തിനാണെന്നറിയോ?
നിങ്ങടെ ഇവിടെ പറയുന്ന കണക്കല്ല ഞാൻ പറയുന്നത് കേക്കാ.
ഞാൻ പറയട്ടെ, ഞങ്ങളുടെ ഇവിടെ ബോണ്ടാന്ന് പറയുന്നത് എന്തിട്ടാന്നറിയോ? ബോണ്ടാന്ന് പറയുന്നത് ഞങ്ങളുടെ ഇവിടെ മസാല ബോണ്ട കണ്ടിട്ടുണ്ടാ?
അയ്യോ അതിനല്ല.
ബജ്ജിയുടെ മസാല ബോണ്ട, അതിനെയാണ് ബോണ്ട എന്ന് പറയുന്നത്.
ആ ആ ആ അതല്ല, ഇത് ഞങ്ങളുടെ നാട്ടിൽ ബോണ്ട.
ഞങ്ങളുടെ ഇവിടെ ഉണ്ടംപൊരിനെ ഉണ്ടംപൊരി എന്ന് വിളിക്കുന്നത്.
സന്തോഷമാവൻ ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്. എനിക്കും അതെ കേട്ടോ, ജാനിക്കും അതെ കേട്ടോ. എടാ എനിക്ക് മേടിച്ചല്ലേ?
ചിലവർ ഇത് ഉണ്ടാക്കുന്നതേ ഇതിലെ പഴമൊക്കെ ചേർക്കും.
അതെനിക്കിഷ്ടല്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അയ്യോ അതെനിക്ക് ഇഷ്ടമല്ല, വൃത്തിയായിട്ട് ടേസ്റ്റാ. എങ്ങനെ ഉണ്ടായിരുന്നു അമ്മയും മോനും കൂടെ ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് അടിച്ചു പൊളിച്ചാ?
ഓ എൻ്റെ പൊന്നെ, ചോറ് തിന്നാത്തതിൻ്റെ ഉള്ളൊരു ക്ഷീണമുള്ളൂ, വേറെ ബാക്കിയെല്ലാം ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. എല്ലാം പോകുന്നിടത്തുനിന്നൊക്കെ ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്ത് തരാറുണ്ട്.
നിങ്ങൾക്കപ്പൊ എന്തെങ്കിലും കയറി കഴിക്കാൻ പാടില്ലേ?
പിന്നെ ഇത്തിരി പോസ്റ്റ് ഓഫീസിൽ ആൾക്കാർ കൂടുതലാണെന്ന് നമുക്ക് ഇത്തിരി വൈകിപ്പോയി, അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ റെഡി ചെയ്യാനാണ്.
പോസ്റ്റ് ഓഫീസിൽ അമ്മയ്ക്കും ചിട്ടി ഉണ്ടായിരുന്നു, അമ്മ പൈസ വലിച്ചു.
ഇനിയിപ്പോ അമ്മയ്ക്ക് ഐഡന്റി കാർഡ് എന്തോ ശരിയാക്കാൻ പോണം. പിന്നെ കറണ്ട്,
ഇന്ന് എന്തായാലും നിങ്ങൾ മെനക്കെട്ടിരുന്നല്ലേ? ഇന്ന് വിച്ചുവിന് ക്ലാസ്സിനും പോകാൻ പറ്റുമല്ലോ. ഇനിയിപ്പോ സമയം പോയില്ലേ?
ആ സമയം പോയി. കറണ്ട് ബില്ലും അമ്മ കറണ്ട് ബില്ലും കൂടി എടുത്തോ, അടയ്ക്കാം.
ആ ഇന്നിനിപ്പോ എല്ലാം ഇന്ന് കൊണ്ട് തീർന്നിട്ട് നാളെ തൊട്ട് ക്ലാസ്. നാളെ ശനിയാഴ്ചയല്ലേ?
അമ്മാ കറണ്ട് ബില്ലും കൂടി എടുത്തോ, അടയ്ക്കാം. അപ്പൊ നാളത്തെയും കൂടി ഉള്ളൂ, മറ്റന്നാ തുടങ്ങി പിന്നെ മുടക്കാം, എല്ലാം മുടക്കാം.
അമ്മയ്ക്ക് നാളെ പണിയുണ്ടല്ലോ അല്ലേ? അപ്പൊ ഇന്നെല്ലാം കംപ്ലീറ്റ് തീർത്തോ.
അപ്പൊ പിന്നെ ആ കംപ്ലീറ്റ് തീർത്താം. അപ്പൊ അങ്ങനെ വിചാരിച്ചിരിക്കുന്നു.
അപ്പൊ വിശേഷം പോയ വിശേഷം അമ്മയും മോനും എടുത്തിട്ടുണ്ടോ?
പോയ വിശേഷങ്ങളൊക്കെ ഞാൻ വീഡിയോക്കകത്ത് പാർത്തിയിട്ടുണ്ട് പറ്റുന്ന പോലെയൊക്കെ. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ സങ്കല്പിക്കാം, നമ്മളവിടെ കയറുമ്പോൾ എന്തായിരിക്കും എന്നുള്ളത് നിങ്ങൾക്കറിയാലോ.
ഓക്കെ.
അങ്ങനെ എനിക്ക് വെള്ളം കുപ്പിയാണ് എനിക്ക് ഇഷ്ടമായി. അതെ.
വിച്ചു എന്നെ ഇവിടെ ജിമ്മിൽ വിടാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പോയി ചോദിക്കണം അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ.
അതെ അതെ. ഇത്
നിനക്കൊക്കെ പോയിട്ട് ഈ ഉണ്ടംപൊരിയെ കിട്ടിയുള്ളൂടെ എനിക്ക് മേടിച്ചോണ്ട് തരാൻ.
ആ അല്ല, പിന്നെ ബിരിയാണി മേടിച്ചിട്ടുണ്ടാ.
ഞാൻ പോയാ ബിരിയാണി മേടിച്ചോണ്ട് തരാറ്.
എന്നാ കൊച്ചേ, ഇത് എവിടെയെങ്കിലും എടുത്ത് വെക്ക്.
അല്ല, മറ്റേ കാര്യം സമ്മതിച്ചില്ല. അല്ല, ഒന്നും പറഞ്ഞില്ല.
അത് എന്തെങ്കിലും ചെയ്യ് എന്റെ ദൈവമേ.
ശരി, ഓക്കെ ഗൈസ്.
എന്തെങ്കിലും പറഞ്ഞ കാര്യം ചെയ്യാണ്ടിരുന്നിട്ടുണ്ടാ?
ഇല്ല.
ഇല്ലല്ല. അപ്പൊ പിന്നെ ചെയ്യ് പോയി ഒരു കടിയെന്ന് ഉണ്ടമ്പടി.
അപ്പൊ വിശേഷം ഇത്രയല്ലേ ഉള്ളൂ, ഇനി എന്തേലും ഉണ്ടോ?
എന്നാ വിശേഷം അത്രേ ഉള്ളൂ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് കൊടുത്തില്ല ബെല്ലൈക്കണും കൂടി ഒന്ന് അടിച്ചു പിടിക്കട്ടെ. ഭയങ്കര എണ്ണയില്ല.
സാധാരണക്കാരന്റെ സാധാരണ വിധിയാവും.
സാധാരണക്കാരൻ്റെ സാധാരണ ജീവിതം, സാധാരണ ഉണ്ടമ്പടി. Bye guys.
By.